ദേശീയ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബ്, നിയമസഭയിൽ പാർലമെൻറ്റിൽ ഇതുപോലെ വന്നിട്ടുള്ള എല്ലാ നിയമനിർമ്മാണങ്ങളിലും അതിശക്തമായ നിലപാട് സ്വീകരിച്ചു വന്നിട്ടുള്ള നമ്മുടെ പാർലമെൻറ്റ് മെമ്പർമാരായിട്ടുള്ള അബ്ദുൽ സമദ് സമദാനി സാഹിബ്, ET Muhammad Basheer Sahib, ഇവിടെ ഇനി പ്രസംഗിക്കാനിരിക്കുന്ന മുനവർ ശിഹാബ് തങ്ങൾ, KM Shaji, ഇവിടെ പ്രസംഗിച്ച മുനീർ സാഹിബ്, അവരെല്ലാം നിങ്ങളോട് അഭിസംബോധന ചെയ്യാനിരിക്കുകയാണ്. ഞാനിവിടെ ദീർഘമായൊന്നും സംസാരിക്കാൻ ആഗ്രഹിച്ചു നിന്നതല്ല. ഇതുപോലെയുള്ള ധാരാളം റാലികളും സമ്മേളനങ്ങളും ഇവിടെ തന്നെ നാം നടത്തിയിട്ടുണ്ട്. വഖഫ് പ്രശ്നത്തിൻ്റെ പേരിലും നാം അവിടെ ഒരു സമ്മേളനം നടത്തിയിട്ടുണ്ട്. കേരള ഗവൺമെൻറ് വഖഫ് നിയമനങ്ങളിൽ PSCക്ക് വിടാനുള്ള തീരുമാനമെടുക്കുകയും അതിനെതിരായി അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് നമ്മളിവിടെ സമ്മേളനം നടത്തിയിട്ടുണ്ട്. ഞാൻ ആലോചിക്കുകയാണ്, നിയമസഭയിൽ ഈ പ്രശ്നം നമ്മൾ ഉന്നയിച്ചൊരു ഘട്ടത്തിൽ ക്ഷുഭിതനായിക്കൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി ലീഗുകാരുടെ പൂതി മനസ്സിൽ വെച്ചാൽ മതി, ഈ നിയമം മാറ്റുന്ന പ്രശ്നമില്ലെന്നാണ്. ആ വാക്കിന് അധിക ദിവസത്തിൻ്റെ കാലാവധി ഉണ്ടായില്ല. ആ നിയമം പിൻവലിച്ചുകൊണ്ടുള്ള തീരുമാനം നിയമസഭയുടെ അകത്ത് വെച്ചു തന്നെ മുസ്ലിം ലീഗ് പാർട്ടിയുടെ നിർബന്ധമനുസരിച്ച് പ്രഖ്യാപിക്കേണ്ടി വന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ സമൂഹത്തിന് വരുന്ന ഏതൊരു പ്രശ്നങ്ങളിലും നമുക്ക് എന്നുമെന്നും വിശ്വസിക്കാൻ കഴിയാവുന്നത് പാണക്കാട് കുടുംബത്തിന്റെ നേതൃത്വമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കത്തിന്റെയും ആവശ്യമില്ല. നമുക്കെന്ത് പ്രശ്നം വന്നാലും, നമുക്കെന്ത് പ്രതിസന്ധി ഉണ്ടായാലും, എന്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും അത് പരിഹരിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അല്ലാതെ മറ്റൊരു സംഘടന നമ്മുടെ നാട്ടിലില്ല എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. എന്തെല്ലാം പ്രശ്നമാണ് ഉണ്ടാവുന്നത്. പാർലമെന്റ് അംഗങ്ങളുണ്ടല്ലോ ഇവിടെ, മുത്തലാഖ് തുടങ്ങി നിരന്തരമായ പ്രശ്നങ്ങളല്ലേ. ഓരോ സംസ്ഥാനത്തും ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു. ആരാധനാലയങ്ങൾ സംബന്ധിച്ച് അവകാശങ്ങൾ സംബന്ധിച്ചുള്ള നിയമനിർമ്മാണം നടപ്പിലാക്കിയിട്ടുള്ള രാജ്യത്ത് ആരാധനാലയത്തെ പറ്റിയുള്ള തർക്കങ്ങൾ വരികയാണ്. മദ്രസകളെല്ലാം പൊളിച്ചു മാറ്റപ്പെടുകയാണ്. വ്യാപകമായ രീതിയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അക്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിയമനിർമ്മാണങ്ങൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നമുക്ക് നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ആരുടെ മുമ്പിലും തലകുനിക്കുന്ന പതിവ്, അതിൻ്റെ ഒരു ചരിത്രം നമ്മുടെ മുമ്പിൽ കഴിഞ്ഞ കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയും ആരുടെ മുമ്പിലും തലകുനിക്കേണ്ടി വരില്ലെന്ന് മാത്രമല്ല, മുസ്ലിം ലീഗ് പാർട്ടിയുടെ ശക്തമായ കരങ്ങളിൽ നമ്മുടെ പ്രവർത്തനം, നമ്മുടെ കാര്യങ്ങളെല്ലാം ഭദ്രമായിരിക്കും എന്ന് ഞങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് യോജിച്ച് ഐക്യത്തോടുകൂടി മുന്നോട്ട് പോയാൽ നമ്മളെ പരാജയപ്പെടുത്താൻ ആർക്കുമാവില്ലെന്ന് മാത്രമല്ല, ഈ അനീതികൾക്കെതിരെ, ഈ ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകൾക്കെതിരെ അതിശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകുന്ന ഈ പാർട്ടിയുടെ പിന്നിൽ അടിയുറച്ച് അതിനെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു.